നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Idukki ജില്ലയിലെ വെൺമണിക്കടുത്ത് പുളിക്കത്തോട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1 ഏക്കർ സ്ഥലമാണ്. ചീപ്പ് റേറ്റ് കിട്ടുന്ന 1 ഏക്കർ സ്ഥലമാണ്. സ്ഥലം ഇപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുവാണ്. പ്രധാന ആദായം എന്ന് പറയാനായിട്ട് കൊക്കോയും റബ്ബറും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കാപ്പിക്കുരു. ഇതാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള ആദായം എന്ന് പറയാനുള്ളൂ. സ്ഥലം ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ്. റിസോർട്ടൊക്കെ പണിയാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. പിന്നെ കൃഷി ചെയ്യാനാണെങ്കിലും നല്ല മണ്ണുള്ള സ്ഥലമാണിത്. തൊട്ടടുത്ത് തന്നെ നല്ലൊരു വ്യൂ ഉണ്ട്. നമുക്ക് ഈ പറമ്പിൽ നിന്ന് വ്യൂ കിട്ടും. തൽക്കാലം ഈ മരങ്ങളൊക്കെ മൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ വ്യൂ ഇപ്പോൾ കാണാൻ പറ്റത്തില്ല. സ്ഥലം കുറച്ച് നിരപ്പും ചെറിയ ചെരിവും കൂടെ കൂടി അങ്ങനെ രണ്ട് തരത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. കുറച്ച് ഭാഗം നല്ല നിരപ്പുണ്ട്. കറണ്ട് കണക്ഷനൊക്കെ നമുക്ക് ലഭ്യമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമല്ല ഈ ഭാഗത്ത്, ലൈറ്റ് ചെരിവ് മാത്രമേ ഉള്ളൂ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. മെയിനായിട്ട് ഇതേപോലത്തെ റബ്ബറും കൊക്കോയാണ് കൃഷിയെന്ന് പറയാനുള്ളൂ. പിന്നെ കുറച്ച് മലയിഞ്ചിയും വെച്ചിട്ടുണ്ട് പറമ്പിൽ.
ടാറിംഗ് റോഡിൽ നിന്ന് 300 മീറ്റർ മാറിയാണ് ഈ സ്ഥലമുള്ളത്. ഇതുപോലെ വണ്ണമുള്ള റബ്ബറാണ് പറമ്പിലുള്ളത്. പിന്നെ നിറച്ച് ഇതുപോലെ മലയിഞ്ചി വെച്ചിട്ടുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഭാഗമൊക്കെ നല്ല നിരപ്പായ സ്ഥലമാണ്. ചെറുതും വലുതുമായ നിരവധി കൊക്കോ ഈ പറമ്പിലുണ്ട്. നല്ല കായ്ഫലമുള്ള കൊക്കോയാണ്. ഇപ്പോൾ ഇത് പണിക്കുറവ് നോക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ കിടക്കുന്നത്. അല്ലെങ്കിൽ നല്ല കായുള്ള കൊക്കോയാണ് ഇതെല്ലാം.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 10.5 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ചെറിയ വിലയിൽ കിട്ടുന്ന സ്ഥലമാണ്. പേപ്പറെല്ലാം ക്ലിയറാണ്. 1 acre സ്ഥലം 10.5 ലക്ഷം രൂപയ്ക്ക്. ഈ കാണുന്ന വ്യൂവും നമ്മുടെ സ്ഥലത്തു നിന്ന് കിട്ടുന്നതാണ്. റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ചിടയ്ക്ക് ഓഫ് റോഡാണ് നമുക്കുള്ളത്. 200 മീറ്ററോളം നമുക്ക് ഓഫ് റോഡുണ്ട്. ഈ കാണുന്ന മണ്ണ് വഴിയാണ്.